ഞാൻ സുമാരിയമ്മയെ ആലോചിച്ചു സുമാരിയമ്മയെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് വരുന്ന ഒരു കാര്യം ആ മരണമാണ് ഞാനത് എനിക്കിന്നോർമ്മി ഞാൻ ബഡി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് എവിടെയാണ് ഷിംലയിലാണ് അപ്പം എന്നെ ഒരു പത്ത് മണിയായപ്പം മനോരമയിലെ ഹരിയേട്ടം വിളിച്ച് നോക്കുക എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞിങ്ങനെ തണുപ്പുണ്ട് അതല്ല സുമാരിയമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം അറിഞ്ഞില്ലേ ഇങ്ങനെ അപ്പോൾ എന്നെ ഒരു എഴോ എട്ടോ മണിയൊക്കെ വിളിച്ചിട്ടുണ്ട് സോമാരിയമ്മ മൂന്നവണ് അപ്പം ഞാൻ ഷൂട്ടിൽ അതിൻ്റെ എടുത്തിട്ടില്ല ഞാൻ ഇത് കേട്ട് ഞാൻ ലൈക്ക് കാരണം തല ദിവസം സംസാരിച്ചാണ് ഇങ്ങനെ ഇത്രയോ സിക്സ്റ്റി പേഴ്സൻറ്റ് ബേൺസ് ആണെന്നാണ് പറയുന്നത് അപ്പം എനിക്കിത് വിശ്വാസം വരുന്നില്ല കാരണം ഒരു ഫോൾസ് ന്യൂസ് ആയിട്ട് തന്നെയാണ് നമ്മളിത് കാണുന്നത് അതും പൂജാമുറിയിൽ വെച്ച് അങ്ങനെ ഒരു കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു കോൾ വരുന്നു അമ്മ അമ്മ എന്നാണ് ഞാൻ ഫീഡ് ചെയ്തിരിക്കുന്നത് അമ്മയുടെ കോൾ വരുന്നു ഒന്നുമില്ലമ്മ പൊള്ളി കുറച്ച് ചെറുതായിട്ട് പൊള്ളി സിക്സ്റ്റി പെർസെൻ്റ് സെവൻറ്റി പെർസെൻറ്റ് ബേൺ ഉള്ള ആളാണ് വിളിക്കുന്നത് അത് ഡബ്ബിംഗ് ഉണ്ട് അപ്പം എനിക്കറിയാം ആ ശബ്ദത്തിൽ ഭീകരമായ വേദന ഉണ്ട് വേദനയുമുണ്ട് എന്തോ ഒരു റിസൈൻഡ് ആയിട്ടുള്ള ആ ഫേറ്റിലോട് റിസൈൻഡ് ആയിട്ടുള്ള ഒരു ശബ്ദമാണ് ആ കേൾക്കുന്നത് അപ്പോഴെങ്കിലും ആരോ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കേണ്ടെന്ന് പറയുകയോ ചെയ്തു അതായിരുന്നു ഞാൻ അവസാനമായ അമ്മയായിട്ടുള്ളത് അമ്മ പോയി അപ്പോൾ നമ്മൾ അമ്മയിൽ നിന്നും എല്ലാവരും കൂടെ ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്താണ് മദ്രാസിൽ പോയത് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങളവിടെത്തുമ്പം പറഞ്ഞു റോയാപേട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് അല്ല റോയപേട്ടയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത് അവിടെ നിന്ന് ഞങ്ങളവിടെ എത്തുമ്പം സുമരിയമ്മ വന്നിട്ടില്ല ആംബുലൻസ് വന്നിട്ടില്ല കുറച്ച് കഴിയുമ്പം അമ്മമ്മൂക്കുണ്ട് ലാലുണ്ടോ എല്ലാവരും ഉണ്ട് കുറച്ച് കഴിയുമ്പോൾ ഈ ആംബുലൻസ് വരുന്നു ആംബുലൻസിൻ്റെ അകത്തും നല്ല ഈ ബോഡി എടുക്കുന്ന ആംബുലൻസിന്റെ അടിയിലുള്ള ഒരു സ്ട്രക്ചറിൽ നിന്നാണ് മേ ബി ഈ ബേൺസ് ഉള്ളതുകൊണ്ട് അവർ മോളിൽ വെച്ചിട്ടില്ല അത് എന്ത് കാരണത്താലാണെന്ന് അറിയില്ല ആ താഴെന്നാണ് ഇതെടുക്കുന്നത് താഴെ ഉണ്ടായി ആ ഒരു സ്ട്രക്ചർ എടുത്തിട്ട് ഇവർ ഈ ബോഡി ആ റോയപേട്ട ആശുപത്രിയുടെ കോറിഡോറിൽ ഇട്ടു ഞങ്ങളെല്ലാം ചുറ്റും നിൽക്കണം ആ കോറിഡറിൽ ഇട്ടു അവിടെ കിടക്കുകയാണ് അപ്പോൾ അവിടുത്തെ ഇവർ പറഞ്ഞു ആ അവിടുത്തെ ഒഫീഷ്യൽസ് ആരോ പറഞ്ഞു സർ ഇപ്പം വിട്ട് കിട്ടില്ല അപ്പൊ അണ്ണാച്ചുറൽ ഡെത്താണ് പോസ്റ്റ്മോർട്ടം ഇത് കഴിഞ്ഞ് എല്ലാവരും പിരിയുന്നു പിറ്റേ ദിവസം ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരു ബ്രീഫ് ഫാമിലിയുടെ കൂടെ